ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം നമ്മുടെ മറയൂരായ കാന്തല്ലൂർ. ഇതൊരു നല്ലൊരു ഭയങ്കര ഭംഗിയുള്ള പ്രദേശമാണ്. അത് ചീനി ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുതിയ ചിത്രമായ പടത്തിൻ്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിജു വർക്കി ഷൂട്ട് ചെയ്യുന്ന ഓറഞ്ച്. ഇങ്ങനെയുള്ളൊരു തമിഴ് കൾച്ചറിലുള്ളൊരു സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്ത് ഇപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് മലയാളി മാമന് വണക്കം എന്ന് പറഞ്ഞ ഒരു ഇതാണ്. അതിനകത്ത് ഒരു കാല് ഒടിഞ്ഞൊരു ക്യാരക്ടറായിട്ടാണ്, ഒരു കാലില്ല വെട്ടിക്കളഞ്ഞാണ്. അങ്ങനെ ചിത്രീകരിച്ചിട്ടുള്ള ഒരുവിധം മലയാള സിനിമയിൽ ഇപ്പോൾ ജയറാമേട്ടൻ്റെ പടങ്ങൾ ഒരുപാട് തന്നെ തമിഴ് കൾച്ചറായിട്ട് ചേർന്ന് പോയിട്ടുള്ള ഒരുപാട് പടങ്ങളുണ്ട്. മമ്മൂക്കാൻ്റെ ഉണ്ട്, ലാലേട്ടൻ്റെ ഉണ്ട്. അങ്ങനെ പക്ഷേ മലയാളി മാമൻ്റെ ഒരു ഓർമ്മ എനിക്ക് ഓടി വരുന്നത്, ആദ്യം ഞാൻ രാജസേനൻ സാറെ കാണുമ്പോൾ സാറ് പറഞ്ഞു, മണി നമുക്കൊരു വിഗ് വെച്ച് നോക്കണം മണി, ആ വിഗ് വെച്ച് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയായിരിക്കും ഈ ക്യാരക്ടർ. റോജയുടെ അച്ഛനായിട്ടാണ് അഭിനയിക്കേണ്ടത്, സായികുമാർ ചേട്ടൻ്റെ ചേച്ചിയാണ് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. അങ്ങനെ വിഗ് വെച്ച് നോക്കിയപ്പോൾ അതൊരു സുഖമായില്ല. സാറ് പറഞ്ഞു ഇത് പോരല്ലോ. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ ഒരു പണിയായിട്ട് ഞാൻ എന്തേ, ഞാൻ എൻ്റെ മുടി ഉള്ള മുടി ഞാൻ ഷേവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. മണി ഷേവ് ചെയ്ത് അടുത്ത പടത്തിന്, അടുത്ത പടം പിന്നെ നോക്കാം സാറേ, നമുക്ക് ഈ പടം നമുക്ക് ഒന്ന് വടിച്ച് കളഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഒരു അപ്പിയറൻസ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഇവിടുന്ന് മുടി റൗണ്ടിൽ അങ്ങോട്ട് വടിച്ച് കളഞ്ഞു. വടിച്ച് കളഞ്ഞു വന്ന് ഒരു മീശൊക്കെ വെച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, യെസ് ഗുഡ്, ഇത് നന്നായി, ഇങ്ങനെ വേണം ഒരു ആർട്ടിസ്റ്റായ, അത് നമുക്ക് നമ്മുടെ കൂടെ നിന്ന് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു എന്തൊരു സന്തോഷം പോലെ തോന്നി. അങ്ങനെ മുടി വടിച്ച് കളഞ്ഞിട്ടാണ് ആ പടത്തിൽ അഭിനയിച്ചത്. എനിക്ക് ചില മലയാള സിനിമയിൽ തന്നെ ജഗതിച്ചേട്ടൻ, ഈ ജഗതിച്ചേട്ടൻ ഏത് മീശ വെച്ചാലും കറക്റ്റായിരിക്കും. അത് എങ്ങനെ വിഗ് വെച്ചാലും മീശ ഒട്ടിച്ചാലും നാല് കാലിൽ വീഴുന്ന ഒരു ആർട്ടിസ്റ്റാണ് ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹം. അതുപോലെ തന്നെ നമ്മുടെ നെടുമുടി വേണുവേട്ടൻ വിഗോ എന്തെങ്കിലും ഒരു അപ്പിയറൻസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേ രൂപത്തിൽ കൂടെ കറക്റ്റായിട്ട് മാറുന്നുള്ളതാണ്. സിദ്ദിഖേട്ടൻ ഇക്കയോ അതാതമാതിരി എന്തെങ്കിലും വിഗ് വെച്ച മുഖഭാഗം പെട്ടെന്ന് മാറുന്നുള്ളതാണ്. അങ്ങനൊരു പല പടങ്ങളിലായിട്ട് നമ്മൾ ചില കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് അത്തരത്തിലുള്ള അവസരങ്ങൾ കുറേ വന്ന് വീണിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വർഷം തന്നെ വിഗായിട്ടും മീശയായിട്ടും മീശ പഠിച്ചും പല രീതിയിലും അങ്ങനെ കിട്ടിയൊരു വേഷമാണ് ആദ്യം കിട്ടിയ വേഷമാണ് മലയാളി മാമന് വണക്കം. അതിൽ ഒരൊറ്റ സീനുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് അതിലൊരു ചെയർ ഇട്ടിട്ടുണ്ട്, വീടിൻ്റെ ഉമ്മറത്തൊരു ചെയർ. അതെങ്ങനെ ആ ചെയർ പോയിന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഈ ഷൂട്ടിങ് കാണാനായിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ നിൽക്കുക. നിന്നിട്ട് എൻ്റെ അടുത്ത് സാറ് പറഞ്ഞു, മണി ഈ ചെയർ ഒറ്റ അടിക്ക് ഒടിഞ്ഞ കാലൊക്കെ അടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറെ നോക്കാം. അതല്ല മണി, ഇതിങ്ങനെ തെറിച്ച് പോകണമെന്ന് പറഞ്ഞു. കസാരയ്ക്ക് അറിയില്ല അത് അടിക്കുന്ന കലാഭവൻ മണിയാന്ന്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആ സീനിൽ ആ സീൻ കണ്ടാലേ നിങ്ങൾക്കറിയുള്ളൂ, കാല് മടക്കി ഒരൊറ്റ പടക്കി ക്യാമറയുടെ മുകളിൽ കൂടെ, ക്യാമറയുടെ സൈഡിൽ കൂടെ ഈ കസാര പോകുന്നുണ്ട്. അവിടെ നിന്ന് ആൾക്കാരും പേടിച്ചു, ഞാനും പേടിച്ചു.